And ഇനി നമുക്ക് വേദിയിലേക്ക് വളരെ വളരെ വിശേഷപ്പെട്ട ഒരു വ്യക്തിത്വത്തെയാണ് സ്വാഗതം ചെയ്യേണ്ടത്. ഒത്തിരി സ്നേഹ ബഹുമാനങ്ങളോടുകൂടി let's welcome an international athlete from the Commonwealth India, Shri Anees Yahiya. അദ്ദേഹം ഒരു ലോങ് ജമ്പ് അത്ലറ്റ് ആണ് in the international level, guys. നല്ലൊരു കൈയടി. അനീസ് യഹിയയെ ആദരിക്കുന്ന ചടങ്ങിലേക്കാണ് നമ്മളിപ്പോ കടക്കുന്നത്. I kindly request Doctor Stalin to do the honours. പൊന്നാട അണിയിച്ച് അദ്ദേഹത്തെ ആദരിക്കാൻ ഞാൻ ഡോക്ടർ സ്റ്റാലിനെ റിക്വസ്റ്റ് ചെയ്യാണ്. Sir, can you please do the honours? നിങ്ങൾ ശരിക്കും ഇവിടെ ഇരിക്കുന്ന കുറെ പേർക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആണെന്ന് ആ കയ്യടിയിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അനീസ് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്നും കൂടി കേൾക്കണ്ടേ?
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇത്ര വലിയൊരു ഫംഗ്ഷൻ എന്തായാലും ആദ്യമായിട്ടാണ്, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഡിസ്ട്രിക്ട് ലെവലിൽ ഇതൊരു അവാർഡ് നൈറ്റ് പങ്കെടുപ്പിക്കുന്നത്. എന്തായാലും കൊല്ലം ജില്ലക്കാരൻ എന്നുള്ള എനിക്ക് എനിക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇതിനൊക്കെ തന്നെ മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ അത്ലറ്റിക്സിന്റെ ഒരു കരിയർ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, Anees. അനീസിന്റെ career, athletic career ഇനിയും ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you so much, Doctor.